ഹലോ മക്കൾസ്, സൽസബീൻ സാറാണ്. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരുപക്ഷെ സന്തോഷം എൻ്റെ മുഖത്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ സ്ക്രീൻ കാണുമ്പോൾ ഒരുപക്ഷെ സന്തോഷമൊന്നും ഉണ്ടാവില്ല അല്ലേ? കാരണം വേറൊന്നുമല്ല, നിങ്ങൾ ഇനി നേരിടാൻ പോകുന്ന കുറേ ചോദ്യങ്ങളാണ്. അതായത് നിങ്ങളുടെ +2 ഏകദേശം കഴിയാനായി 2025 മാർച്ച് മാസം, ഓക്കെ, 2025 മാർച്ച് മാസത്തിൽ നിങ്ങളുടെ +2 ഫൈനൽ എക്സാം വരാനായി അല്ലേ? അത് കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ മെയ് മാസം ആകുമ്പോഴേക്കും നിങ്ങളുടെ റിസൾട്ട് വരും. എന്നിട്ട് ആ സമയത്ത് നിങ്ങളോട് ചോദിക്കും, +2 കഴിഞ്ഞില്ലേ ഇനി എന്താ പരിപാടി? എന്താണ് +2 കഴിഞ്ഞില്ലേ ഇനി എന്താ പരിപാടി ചോദിക്കും. ഞാനൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ +2 പാസ് ഔട്ട് വന്നത് 2016-ലാണ്. ഓക്കെ, 2016-ലാണ്. അന്ന് എന്നോടും ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിച്ചിരുന്നു, +2 കഴിഞ്ഞിട്ട് എന്താ എല്ലാവരും ചെയ്യാൻ പോകണമെന്ന്. അപ്പോൾ ഞങ്ങളുടെ ബാച്ചിൽ ടീച്ചേഴ്സ് ചോദിച്ചു, പാരൻസ് ചോദിച്ചു, നാട്ടുകാർ ചോദിച്ചു, വീട്ടുകാർ ചോദിച്ചു, കുടുംബക്കാർ ചോദിച്ചു, എല്ലാവരും ചോദിച്ചു. കാരണം നമ്മൾ +2 പഠിക്കുകയാണെങ്കിലും ഈ പറയുന്ന ടെൻഷൻ ഫുൾ അവർക്കായിരിക്കും ഉണ്ടാവുക. അവർ നമ്മളോട് ചോദിക്കും +2 കഴിഞ്ഞില്ലേ ഇനി എന്താ പരിപാടി എന്നല്ലേ. അപ്പോൾ എല്ലാവരും ആലോചിക്കുന്ന ഒരു കാര്യം, +2 കഴിഞ്ഞിട്ട് എന്താ പരിപാടി. അന്നൊക്കെ ഞങ്ങൾ മറുപടി പറഞ്ഞത് ആ ഇനി വല്ല പണിക്കും പോകണം, അല്ലെങ്കിൽ എന്താ ആ വയറിങ്ങിന് പണി പഠിച്ചിട്ടുണ്ട് ഇനി വയറിങ്ങിന് പോകണം, പെയിൻറ്റിങ്ങിന് പോകണം. ചിലവർ മാത്രം എന്താ പറയും ഡിഗ്രി പഠിക്കാൻ പോകണം, ചിലവർ പറയും എന്തെങ്കിലും കോഴ്സ് എടുത്ത് പഠിക്കണം, ചിലവർ പറയും എന്തെങ്കിലും ഡിപ്ലോമ ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും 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 എന്നുള്ളൂ. ഇപ്പോഴും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുന്നുണ്ടാവും ആ സമയത്ത്. ഓക്കെ, അതേ അവസ്ഥയിലേക്കാണ് മക്കളെ നിങ്ങളും വരാൻ പോകുന്നത്. +2 കഴിഞ്ഞു ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? ഓക്കെ, അതായത് +2 കഴിഞ്ഞു ഇനി എന്താ ചെയ്യുന്നത്? ഓക്കെ, +2 കഴിഞ്ഞില്ലേ ഇനി എന്ത്? ഇതായിരിക്കും നിങ്ങളോട് വരാൻ പോകുന്ന ആദ്യ ചോദ്യം. ഓക്കെ, അതോടൊപ്പം നിങ്ങൾ ചോദിക്കും ഇനി എന്താ പഠിക്കാൻ പോകണമെന്ന്. അപ്പോൾ ഞാനൊരു കാര്യം നിങ്ങളുടെ മുമ്പിൽ ഒരു ഓപ്ഷൻ തരികയാണ്. വേറെ ഒന്നുമല്ല മക്കളെ, നിങ്ങളുടെ കരിയറിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും മികച്ച വഴിത്തിരിവാകാൻ പോകുന്നത് നിങ്ങൾ 10ാം ക്ലാസ് ആണെന്ന് പറഞ്ഞു, അടുത്തൊരു വഴിത്തിരിവ് +2 ആണെന്ന് പറഞ്ഞത്. എങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങളുടെ കരിയർ, ബാക്കിയുള്ള നിങ്ങളുടെ ജീവിതം തന്നെ എങ്ങനെയാണോ പോകേണ്ടത് എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാനുള്ള ഒരവസരമാണ് മക്കളെ നിങ്ങളുടെ മുമ്പിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉള്ളത്. വേറൊന്നുമല്ല, നിങ്ങൾ പഠിച്ചത് സയൻസ് ആവട്ടെ, കൊമേഴ്സ് ആവട്ടെ, ഹ്യൂമാനിറ്റീസ് ആവട്ടെ, ഇനി ഏത് സ്ട്രീമിൽ പഠിച്ച ആളായിക്കോട്ടെ, നിങ്ങൾ ഹയർ സെക്കൻഡറി പൂർത്തിയാക്കിയെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വലിയൊരു അവസരം കിടക്കുന്നുണ്ട്. അത് വേറെ ഏതും അല്ലടാ, ഏതാണ്? CUET ആണ്. CUET എന്ന് പറയുമ്പോൾ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് പഠിക്കാൻ, ഹയർ സ്റ്റഡീസ് ചെയ്യാൻ. എന്തിനാ ഈ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റി പഠിക്കുന്നത്? വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ സിനിമ കാണുമ്പോൾ പറയാറുണ്ടല്ലേ, ഞാൻ സിനിമ കണ്ട മൾട്ടിപ്ലക്സ്, ഓക്കെ, ഈ പറഞ്ഞ 4K Dolby Atmos ഉള്ള തിയേറ്ററിനാണ് ഞാൻ കണ്ട, എൻ്റെ നാട്ടിലെ 2K സാധാരണ ഒരു ഫാനൊക്കെ ഉള്ള തിയേറ്ററിനാണ് കണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ എന്താ ഇത് മാറ്റം? നമ്മൾ സിനിമ കണ്ട സ്ഥലങ്ങളെക്കുറിച്ച് പറയുമ്പം അതിൽ അഭിമാനം കൊള്ളുന്നത് എന്തുകൊണ്ടാണ്? അവിടെ അത്രയും സൗകര്യങ്ങളുണ്ടായതുകൊണ്ടല്ലേ. അതുപോലെ മക്കളെ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്, CUET പറയുന്നത്. ഓക്കെ, അപ്പോൾ 2025 CUET ഞാനിപ്പോൾ അത് നിങ്ങളോട് പറഞ്ഞു വെച്ചു. ഓൾറെഡി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ CUET exam, CUET exam +1 തുടങ്ങിയ സമയത്ത് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഈ CUET അറിയണ്ടേ? ഞാൻ പറഞ്ഞുതരാം മക്കളെ, നോക്കിക്കോളൂ.
ഈ പറയുന്ന CUET എന്ന് പറയുന്നത്, അതായത് കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത് ആദ്യം CUCET എന്നായിരുന്നു, അഥവാ common university common entrance test എന്ന് പറഞ്ഞിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ CUCET എന്ന് പറയുന്ന പരീക്ഷയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അത് മാറ്റിയിട്ട് എന്ത് ചെയ്തു? CUET ആക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ CUET എന്ന് പറയുന്ന പരീക്ഷ ഇന്ത്യയിലെ +2 കഴിഞ്ഞിരിക്കുന്ന, ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന, PG കഴിഞ്ഞിരിക്കുന്ന, ഇങ്ങനെ പല കാറ്റഗറി പെടുന്ന ആൾക്കാരുണ്ട്. അതിൽ +2 കഴിഞ്ഞിരിക്കുന്ന നിങ്ങളെപ്പോലുള്ള പല മിടുക്കന്മാരായ, അപ്പോൾ നിങ്ങൾക്ക് മിടുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷ കിട്ടുന്ന മാർക്കല്ലേ സാർ? അല്ല, അതല്ല മിടുക്കെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് പഠിക്കാനുള്ള കഴിവുണ്ടായിരിക്കാം, പക്ഷേ പരീക്ഷയ്ക്ക് ചിലപ്പോൾ മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാർക്ക് കുറഞ്ഞിട്ടുണ്ടാവും. പല കാരണങ്ങൾ കൊണ്ട് മാർക്ക് കുറഞ്ഞ ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പോൾ പരീക്ഷയ്ക്ക് കിട്ടി മാർക്ക് കിട്ടുന്നവരല്ല എന്ത് പഠിക്കാൻ കഴിവുള്ളവരെന്ന് പറഞ്ഞത്. നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ അതിൽ ചിന്തിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എന്തിനുള്ള കഴിവുണ്ട്? പഠിക്കാനുള്ള കഴിവുണ്ട് എന്നാ പറയാം. ഓക്കെ, അപ്പോൾ മക്കളെ നിങ്ങളോടായിട്ട് പറയാനുള്ള കാര്യമാണ്, നമ്മുടെ CUET exam 3 ലെവലാണ് നടത്താറുള്ളത്, UG, PG, PhD. ഇതിന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഇതിനെക്കുറിച്ചാണ് CUET UG എക്സാമിനാണ്. നടത്തുന്ന വേറെ ആരുമല്ല, ഈ പറഞ്ഞ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അല്ലെങ്കിൽ നമ്മൾ NTA എന്ന് പറയും. അപ്പോൾ NTA നടത്താൻ പോകുന്ന CUET എക്സാമിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. എന്തിനാ ഈ എക്സാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളെ നമ്മൾ വിളിക്കുന്നവരാണ് സെൻട്രൽ ഗവൺമെൻറ് നടത്തുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റി. പിന്നെ വരുന്ന ഡീംഡ് യൂണിവേഴ്സിറ്റികൾ, സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾ, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ. ഇങ്ങനെ ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളെയും ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു കോർണർ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരേ ഒരു ചരട് എന്ന് പറഞ്ഞാൽ CUET എക്സാമാണ്. ഈ CUET exam എഴുതുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നിങ്ങളുടെ ലൈഫിൽ തന്നെ ഏറ്റവും മികച്ച കോളേജുകളിലും യൂണിവേഴ്സിറ്റിയിലും പഠിക്കാനുള്ള സൗകര്യം. എന്താ ഈ ഏറ്റവും മികച്ചത്? ഈ ഏറ്റവും മികച്ച സാറ് കുറേ നേരമായാലും പറയുന്നത് പറഞ്ഞുതരാം, നോക്കിക്കോട്ടോടാ. ഇന്ത്യയിലെ 345 യൂണിവേഴ്സിറ്റികൾ CUET എന്ത് ചെയ്യുന്നുണ്ട്? അംഗീകരിച്ചിട്ടുണ്ട്. CUET എക്സാമിൽ അവർ വരുന്നുണ്ട്. അതിൽ 47 സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, 57 സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾ, 37 ഡീംഡ് യൂണിവേഴ്സിറ്റികളും ബാക്കി 196 പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളടക്കം. ഓക്കെ, ഇത്രയും യൂണിവേഴ്സിറ്റികൾ വരുന്നതാണ് വലിയൊരൊറ്റ എക്സാമാണ് ഇത്, ഈ CUET exam എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന കാര്യം, CUET എക്സാമിനെ കുറിച്ച് സാറേ ഞങ്ങൾക്ക് ഓൾറെഡി കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, അതൊക്കെ ഞങ്ങൾ അറിഞ്ഞാണ് സാറേ, ഞങ്ങളോട് ഇനി അതൊന്നും പറയണ്ട എന്നാണ് നിങ്ങളുടെ മൈൻഡിലെങ്കിൽ മക്കളെ കേട്ടോ, നിങ്ങൾ അറിയാൻ പറ്റാത്ത അല്ലെങ്കിൽ അറിയാതെ പോയൊരു കാര്യമുണ്ട്, വേറെ ഒന്നുമല്ല. 2025 CUET കാര്യമായ മാറ്റമുണ്ട്. പണ്ടൊക്കെ എക്സാമിന് കുറേ ചേഞ്ചുകൾ എന്ത് ചെയ്യുന്നുണ്ട് ഇപ്രാവശ്യത്തെ എക്സാമിന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ചേഞ്ചുകൾ ഞാൻ പറഞ്ഞുതരാം. കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള എക്സാം ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടറിൽ നിങ്ങൾ എന്ത് ചെയ്യും, ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുക, നേരെ അടുത്ത ക്വസ്റ്റിന് പോകുക. അങ്ങനെ മൗസ് വെച്ചിട്ട് മൗസും സ്ക്രീനും മാത്രമേ ഉണ്ടാവുള്ളൂ എക്സാമിന്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും. അടുത്തത് 50 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. എല്ലാ പേപ്പറിനും 50 ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുണ്ടാകും. നിങ്ങൾക്ക് 6 പേപ്പർ ആദ്യം എഴുതായിരുന്നു, ഇപ്പോൾ എത്ര പേപ്പർ ആയിട്ടുള്ളൂ? 5 പേപ്പർ എഴുതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറക്കണ്ട. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ 5 മാർക്കായിരിക്കും ഓരോ ശരി ഉത്തരത്തിനും കിട്ടുക. നെഗറ്റീവായിട്ട് ഒരു മാർക്ക് എന്ത് ചെയ്യും, കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ 5 മാർക്ക് നിങ്ങൾക്ക് ഒരു ഉത്തരത്തിന് കിട്ടിയാൽ അടുത്ത ചോദ്യം തെറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക് കുറച്ച് ആകെ 4 മാർക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങളുടെ ചോദ്യം ഇതായിരിക്കും അല്ലേ, നിങ്ങളൊക്കെ ഈ പറയുന്ന കട്ടപ്പന ഹൃത്തിക് റോഷനിൽ പറഞ്ഞ പോലെ ഇതൊക്കെ എന്തിനാടാവുക ഞങ്ങളോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മക്കളെ നിങ്ങളോടാണ് ഇത് പറയേണ്ടത്. കാരണം നിങ്ങളുടെ മുമ്പിലാണ് അവസരം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ മുമ്പിൽ എന്താണ് ഈ അവസരം എന്ന് വെച്ച് കഴിഞ്ഞാൽ CUET എന്താണെന്ന് നിങ്ങൾക്ക് ആദ്യം അറിയണ്ടേ? ഞാൻ പറഞ്ഞുതരാം മക്കളെ, നോക്കിക്കോളൂ.
എന്തിനാ നിങ്ങൾ CUET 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 എന്ന് പറഞ്ഞ് കിടന്ന് ചാവുന്ന സാറേ? ഡിഗ്രി പഠിക്കാനല്ലേ? അതെന്താ, എൻ്റെ നാട്ടിലെ തൊട്ടടുത്തൊരു കോളേജുണ്ട്, അവിടെ പോയി പഠിച്ചാലും കിട്ടും BCom degree. ഇവിടെ ഉണ്ട് BA economics, അത് പഠിച്ചാലും സാറേ കിട്ടും ഡിഗ്രി. പിന്നെ എന്തിനാ സാറേ ഞാൻ വെറുതെ ഈ പറഞ്ഞ കേരളത്തിൻ്റെ പുറത്ത് പോയിട്ട് കഷ്ടപ്പെട്ട് എന്തിനാ സാറേ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നത്? ഇതായിരിക്കും മിക്കവാറും പേരുടെ മൈൻഡിലാണ് ചോദ്യം. ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഞാൻ കുറച്ച് സിനിമകളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയുന്ന സിനിമ തന്നെയായിരിക്കും. ഇത് KGF ആണെന്നും ഇത് ബാഹുബലി ആണെന്നും ആർക്കും അറിയാം. ഭ്രമയുഗം കൊടുത്തിട്ടുണ്ട്, അതേപോലെ ARM കൊടുത്തിട്ടുണ്ട്, ആൻഡ് അവഞ്ചേഴ്സിൻ്റെ എൻഡ് ഗെയിം, മഞ്ഞുമ്മൽ ബോയ്സ്, പിന്നെ ഇവിടെ ആടുജീവിതം കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, ഈ പറഞ്ഞ സിനിമകളെല്ലാം നിങ്ങൾ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുന്നതും അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള ചെറിയൊരു സ്മാർട്ട് ഫോണിലിരുന്ന് ഇത് കാണുന്നതും എന്തായിരിക്കും അവസ്ഥ? ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, എന്തായിരിക്കും ഇങ്ങനെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ. അതായത് തിയേറ്ററിലെ ഫുൾ സെറ്റപ്പിലെ നിങ്ങളുടെ sound quality, 3D quality, screen quality എല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ ഈ സിനിമകളെല്ലാം കാണുന്നതും, എന്നാൽ നേരെ മറിച്ച് നമ്മുടെ ഫോണിൻ്റെ, നമ്മുടെ കൈവശമുള്ള ഫോണുണ്ടല്ലോ, ആ ഫോണിൽ നമ്മൾ ഈ സിനിമ കാണുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും? അതേ വ്യത്യാസം മക്കളെ, നാട്ടിലെ കോളേജിൽ പഠിക്കുന്നതും ഈ പുറത്തെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നതുകൊണ്ടുള്ള മാറ്റം എന്ന് പറയുന്നത്. ഇനിയും മനസ്സിലാകാത്തവർക്ക് വേണ്ടി മറ്റൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ സാധാരണ ഒരു ബിരിയാണി കഴിക്കുന്നു. അതെന്താണ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി എന്നല്ല, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ബിരിയാണി ഉണ്ടാവും അല്ലേ? അഥവാ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള കോഴിക്കോടുള്ള റഹ്മത്ത് ഹോട്ടലിലെ ബിരിയാണിയോ, അല്ലെങ്കിൽ പാരഗൺ ഹോട്ടലിലെ ബിരിയാണിയോ, തലശ്ശേരി ദം ബിരിയാണിയോ, അങ്ങനെ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫേമസ് ആയിട്ടുള്ള ബിരിയാണി, ആ ബിരിയാണി നിങ്ങൾ കഴിക്കുന്നു. ഓക്കെ, ഫേമസ് ആയിട്ടുള്ള ആ ബിരിയാണി കഴിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, രണ്ട് ബിരിയാണി തമ്മിൽ മാറ്റമുണ്ട് അല്ലേ? എന്താണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ബിരിയാണി ആ ഫേമസ് ആയിട്ടുള്ള ബിരിയാണി മാറ്റം വരാൻ കാരണം അത് ഫേമസ് ആവാനൊരു കാരണമുണ്ട്. എന്താണ് ആ കാരണം? ആ ക്വാളിറ്റി കൊണ്ടാണ് ഫേമസ് ആയത് അല്ലേ? അപ്പോൾ ഇതേ ക്വാളിറ്റിയാണ് മക്കളെ നിങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ പഠിച്ചാലും കിട്ടും, ഡിഗ്രി കിട്ടും, PG കിട്ടും, എല്ലാം കിട്ടുകയും ചെയ്യും. പക്ഷേ സെൻട്രൽ യൂണിവേഴ്സിറ്റി പഠിച്ചാൽ പോകുന്ന ഒരാൾക്ക് കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, വേറെ എവിടെയല്ല മക്കളെ. നോക്കിക്കോളൂ, സെൻട്രൽ യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വലിയൊരു എക്സ്പോഷറാണ്. ഈ എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു വാതിൽ നിങ്ങളുടെ മുമ്പിൽ തുറന്നില്ല. അതെന്താ അറിയോ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഈ ഡിഗ്രി കഴിഞ്ഞ് മറ്റൊരു കോളേജിൽ ജോയിൻ ചെയ്ത് അതൊന്നും പഠിക്കുന്നില്ല. ഡിഗ്രി കഴിഞ്ഞിട്ട് നിങ്ങൾ നേരെ എന്ത് ചെയ്യുന്നു? CUET നിങ്ങൾ നല്ലൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റി ഡിഗ്രി കഴിഞ്ഞിറങ്ങി നിങ്ങൾ നേരെ ജോബിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് ചോദിക്കും, എവിടെയാണ് നിങ്ങൾ ഡിഗ്രി പൂർത്തീകരിച്ച് ചോദിക്കും. അപ്പോൾ നിങ്ങൾ പറയുന്ന കോളേജിൻ്റെ പേര് അവർ കേട്ടിട്ട് പോലില്ല എന്ന് വിചാരിക്കുക, കാരണം നിങ്ങളുടെ നാട്ടിലത്തെ ഒരു കോളേജാണ്. എന്നാൽ നേരെ മറിച്ച് നിങ്ങൾ പറയണേ, ഞാൻ പഠിച്ചത് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ഡൽഹിയിലാണ്, അല്ലെങ്കിൽ JNU ഡൽഹിയിലാണ്, അലിഗഡ് യൂണിവേഴ്സിറ്റിയിലാണ്, അല്ലെങ്കിൽ ജാമിയ യൂണിവേഴ്സിറ്റിയിലാണ്, അല്ലെങ്കിൽ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയാണ്, അതൊന്നും അല്ലെങ്കിൽ ലേഡി ശ്രീറാം കോളേജിലാണ്, അങ്ങനെ മനോഹർ ലോഹിയ എന്ന് പറയുന്ന പലതരത്തിലുള്ള കോളേജിൻ്റെ പേരുകളല്ലേ. ഇങ്ങനെയുള്ള കോളേജിൻ്റെ പേരാണ് നിങ്ങൾ പറയുന്നത് വിചാരിക്കുക. അവർ പറയും, ഓ നീ അത്രയും വലിയൊരു യൂണിവേഴ്സിറ്റിയിലാണോ പഠിക്കുന്നത് ചോദിക്കും. അപ്പം മക്കളെ ഒരൊറ്റ കാര്യം, വേറൊന്നുമല്ല, ഈ ഒരു പേരുണ്ടല്ലോ, ആ ഒരു പേര് നിങ്ങളുടെ ജീവിതത്തിലെ കൂടി കടന്നു വരികയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ലൈഫിൻ്റെ എക്സ്പോഷർ തന്നെ മാറാൻ പോകുന്നത്. ഇത് ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം വേറെ ഒന്നും കൊണ്ടല്ല, മുൻപിൽ തുറന്നിട്ടിരിക്കുന്ന അവസരങ്ങൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് മുമ്പിലുണ്ടാവില്ല. അപ്പോൾ ഉള്ള അവസരങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ചാൻസ് അപ്പോൾ വന്നിരിക്കുന്നത്. നോക്കിക്കോ, നിങ്ങളുടെ CUETയിലെ ഏറ്റവും മികച്ച എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ നാഷണൽ ലെവലാണ്. അപ്പോൾ നിങ്ങളുടെ ക്ലാസ്സിൽ ഒരു പഞ്ചാബി, ഒരു ബംഗാളി, ഒരു മദ്രാസി എന്ന രീതിയിൽ നിങ്ങളുടെ ഇന്ത്യയിലുള്ള എല്ലാവരും പഠിക്കുന്നതിന് പുറമെ ഇൻ്റർനാഷണൽ ലെവലിൽ പഠിച്ചിരുന്ന പല കുട്ടികളും നിങ്ങളുടെ ക്ലാസ്സിലുണ്ടാവും. ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് വന്ന ഒരാൾ പഠിക്കുന്നുണ്ടാവും, അമേരിക്കയിൽ നിന്ന് വന്ന ഒരാൾ പഠിക്കുന്നുണ്ടാവും. അപ്പോൾ പല രാജ്യങ്ങളിൽ നിന്നും വന്ന് പഠിക്കുന്നവരും പുറമെ നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലുള്ള ആൾക്കാരുണ്ടാകുമ്പം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരുപാട് Language, ഒരുപാട് കൾച്ചർ, ഒരുപാട് സിസ്റ്റം, അങ്ങനെ ഒരുപാട് ട്രഡീഷൻസ്, പലതരത്തിൽ നിങ്ങൾ +2 വരെ ജീവിച്ച ജീവിതത്തിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലൈഫായിരിക്കും നിങ്ങൾക്ക് അവിടെ കിട്ടാൻ പോകുന്നത്. ഇത് ഞാൻ വെറുതെ തമാശ പറഞ്ഞല്ലോ കേട്ടോ മക്കളെ, അതിന് കാരണമുണ്ട്. കാരണം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നാഷണൽ ലെവലായിട്ടുള്ള എക്സ്പോഷറാണ്. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ലെവലിലെ എക്സ്പോഷറും കിട്ടാറുണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഞാൻ ട്രിവാൻഡ്രം യൂണിവേഴ്സിറ്റി കോളേജിലാണ് ആദ്യം അഡ്മിഷൻ എടുത്തിരുന്നത്. പാളയത്തിലുള്ള യൂണിവേഴ്സിറ്റി കോളേജിൽ അഡ്മിഷൻ എടുത്തിരുന്നത്. അവിടെ BA political science ആയിരുന്നു. അന്ന് ഞാനത് ഡ്രോപ്പ് ചെയ്തു, പിന്നെ മാറ്റിയിട്ടാണ് വന്നത്. പിന്നെ ഞാൻ ഡിഗ്രി എടുത്തത് എന്താണ്, BA എക്കണോമിക്സിലാണ് ഡിഗ്രി എടുത്തത്. അപ്പം മക്കളെ, ഞാൻ ഈ ഡിഗ്രി എടുക്കുന്ന സമയത്ത് എൻ്റെ യൂണിവേഴ്സിറ്റി ഞാൻ പഠിച്ച സമയത്ത് എന്തായിരുന്നു, അവിടെ ആഫ്രിക്കയിൽ നിന്നുള്ള ആൾക്കാർ വന്ന് പഠിക്കുമായിരുന്നു, മാൽദീവ്സ് നിന്നുള്ള ആൾക്കാർ വന്ന് പഠിക്കുന്നു, പുറമേ നിന്നുള്ള പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വന്ന് പഠിക്കുന്നുണ്ട്. അതാ പറഞ്ഞ ഇൻ്റർനാഷണൽ എക്സ്പോഷർ ഉണ്ടെന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന്, റാങ്കിങ്ങിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച റാങ്കിങ്ങുള്ള യൂണിവേഴ്സിറ്റികൾ, വേൾഡ് ലെവലിൽ തന്നെ ഏറ്റവും മികച്ച റാങ്കുള്ള യൂണിവേഴ്സിറ്റികളായിരിക്കും നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരം വരുന്നത്. മറ്റൊന്ന്, നിങ്ങൾക്ക് ഒരുപാട് ഡൈവേഴ്സിറ്റീസ്, ഞാൻ പറഞ്ഞു ഭക്ഷണം മുതൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം മുതൽ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ വരെ ഡൈവേഴ്സിറ്റീസ് ഉള്ള പല ആൾക്കാരുടെ കൂട്ടത്തിലേക്ക് നിങ്ങൾ പഠിക്കുന്നുണ്ടാവുക. അതുവഴി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന എക്സ്പോഷർ ആയിരിക്കും ഏറ്റവും വലിയ എക്സ്പോഷർ. Then faculties, okay, ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള, ഏറ്റവും ക്വാളിഫിക്കേഷൻസ് ഉള്ള ഏറ്റവും മികച്ച ആളുകളായിരിക്കും നിങ്ങളെ പഠിപ്പിക്കാൻ അവിടെ വരുന്നത്. ആൻഡ് ഏറ്റവും മികച്ച ഇൻഫ്രാസ്ട്രക്ചർ, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ലൈബ്രറിയും ഈ ഫുൾ ടൈം എല്ലാ ടൈം ആക്റ്റീവ് ആയിരിക്കുന്ന ഒരു ക്യാമ്പസുമായിരിക്കും നിങ്ങൾക്ക് അവിടെ കിട്ടാൻ പോകുന്ന ഓപ്ഷൻ. ഇതൊക്കെ ഉണ്ടായിട്ട് മക്കളെ ഇനിയും നമ്മൾ CUET എഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഡൗട്ടായിരിക്കും ഉണ്ടാവുക, അല്ലേ? അപ്പോൾ റാങ്ക് ക്രാക്ക് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം? വേറൊന്നുമല്ല, നമ്മൾ എക്സാമിൻ്റെ സിലബസ് നോക്കണം, അത് ഫോളോ അപ്പ് ചെയ്യണം, മികച്ച സ്റ്റഡി പ്ലാൻ, സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ കൊണ്ടുവരണം, സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ടാക്കിയെടുക്കണം, അത് വെച്ച് പ്രാക്ടീസ് ചെയ്യണം, അതുമാത്രമല്ല ടൈം മാനേജ്മെൻറ്റ് നമ്മൾ പഠിക്കണം, അതുപോലെ തന്നെ അപ്ഡേറ്റ് ആയിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടോ അതൊക്കെ അറിയണം, അതുപോലെ ഹെൽത്തി ആയിട്ടിരിക്കണം, അതിനോടൊപ്പം തന്നെ എന്ത് പറയണം, നമുക്ക് വേണ്ട എന്തൊക്കെയാണോ മെൻറ്റർഷിപ്പ് വേണ്ടത് അതൊക്കെ നമുക്ക് കിട്ടണല്ലേ. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഡെയിലി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ ആ ലെവലിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ മക്കളെ ഞാൻ പറയുന്ന ഒരു ഓപ്ഷന് വേറെ ഏതുമല്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, Eduportന്റെ CUET join ചെയ്യാം. നിങ്ങൾ സയൻസ് പഠിച്ച ആളോട്ടെ, കൊമേഴ്സ് പഠിച്ച ആളോട്ടെ, ഹ്യൂമാനിറ്റീസ് പഠിച്ച ആളോട്ടെ, ആരുമായിക്കോട്ടെ, നിങ്ങൾക്ക് Eduportന്റെ കൊമേഴ്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് സയൻസ് ഏത് ബാച്ച് ആയിക്കോട്ടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, Eduportന്റെ CUET join ചെയ്യാം. കാരണം വേറെ ഒന്നുമല്ല, നമ്മളിവിടെ കുറേ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഏറ്റവും മികച്ച എക്സാം സിലബസും കാര്യങ്ങളും വെച്ചിട്ടുണ്ടാക്കിയ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റഡി പ്ലാനും കൃത്യമായിട്ട് തരുന്നുണ്ട്, സ്റ്റഡി മെറ്റീരിയലും കൃത്യമായിട്ടുണ്ട്. പിന്നെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ടാവുക. ഓക്കെ, മറ്റൊരു കാര്യം, കൃത്യമായിട്ടുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ റെഗുലറായിട്ട് നിങ്ങൾക്കുണ്ടായിരിക്കും. ടൈം മാനേജ്മെൻറ്റ് പറഞ്ഞുതരും. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച രീതിയിൽ അപ്ഡേറ്റഡ് ആയിരിക്കും നിങ്ങളുടെ സ്റ്റഡി പോകുന്നുണ്ട്, അപ്ഡേഷൻസും കാര്യങ്ങളും കിട്ടും. അതോടൊപ്പം ഏറ്റവും മികച്ച അഡാപ്റ്റ് ബേസ്ഡ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ടോപ്പിക് പഠിക്കുന്ന അത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻസ് കിട്ടുന്നുണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള പ്രൈമറി അസിസ്റ്റൻസ് മുതൽ നിങ്ങൾക്ക് മെൻറ്റർഷിപ്പ് വരെയുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. അജാസ് ഖാനെ നിങ്ങൾക്ക് അവിടെ കാണുന്നുണ്ടാവും അല്ലേ? നമ്മുടെ CUET എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ തയ്യാറാണ് മക്കളെ. വേറെ ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് എജുപോർട്ടിലേക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ജോയിൻ ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കാര്യം ആലോചിക്കുക, നമ്മുടെ ഫോണിൽ കാണുന്ന സിനിമയും വലിയ തിയേറ്ററിലെ ബിഗ് സ്ക്രീനിൽ കാണുന്ന സിനിമയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് നന്നായിട്ട് അറിയും അല്ലേ? അതേ വ്യത്യാസമാണ് മക്കളെ നമ്മുടെ നാട്ടിൽ പഠിക്കുന്നതും പുറത്ത് പോയിട്ട് നമ്മൾ പഠിക്കുന്നതും സെൻട്രൽ യൂണിവേഴ്സിറ്റി നമ്മൾ പഠിക്കുന്നത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ CUETയുടെ CRASH ബാച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ. 9207998855 എന്ന് പറഞ്ഞ നമ്പറിൽ നിങ്ങൾക്ക് അന്വേഷിക്കാം. അതിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഏറ്റവും മികച്ച തീരുമാനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഇത് ഞാൻ തന്നെ എന്നോട് പറഞ്ഞേക്കുന്ന വാക്കട്ടോ. There is no good time to start and win. Okay, ഏതൊരു കാര്യം തുടങ്ങാനും അല്ലെങ്കിൽ വിജയിക്കാനും നല്ല സമയമൊന്നുമില്ല. ഏറ്റവും മികച്ച സമയമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇപ്പം തുടങ്ങണം. ഓക്കെ, ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം, അതാണ് ഏറ്റവും മികച്ച സമയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ ഓൾ the best guys, വീണ്ടും കാണാം. Salsabeen signing out from Eduport. Happy learning, bye.